അപ്പോൾ ഗൈസ്, നമ്മൾ തമ്പുനയിൽ പറഞ്ഞ പോലെ ഇന്ന് ഇവനാണ് നമ്മുടെ താരം, the spring onion. എനിക്ക് ചെറുപ്പം മുതലേ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്ന് പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയാലുണ്ടല്ലോ സാമ്പാർ ഉണ്ടാക്കുന്നതിന് തുല്യമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും പോകും, ചോറിനും പോകും. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ. അപ്പോൾ ഇത് സ്പ്രിങ് ഓണിയൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് അത്രയും ആവശ്യം വരില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം ഇനി. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു പൂവൊക്കെ നമുക്ക് മുറിച്ച് കളയാം കേട്ടോ. ഞാനിത് യൂസ് ചെയ്യാറില്ല, ഇത് യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിത് ഒഴിവാക്കാറാണ് പതിവ്. എന്നിട്ടിത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. പിന്നെ ഇത് അരിയുമ്പോഴും നമ്മുടെ ഒരു സവാളയുടെ അത്രയില്ലെങ്കിലും ചെറിയൊരു എരിവൊക്കെ കണ്ണിന് വരും കേട്ടോ. എന്നാലും ആ ഒരു ടേസ്റ്റ് അതാലോചിക്കുമ്പോൾ പിന്നെ കുറച്ച് എരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക, നല്ല വെളിച്ചെണ്ണ തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് അതിലേക്ക് ഈ ഒരു അരിഞ്ഞ് വെച്ചിട്ടുള്ള സ്പ്രിങ് ഓണിയനും കുറച്ച് തക്കാളി, ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പാണ് ഞാനിവിടെ ചേർത്തെടുക്കുന്നത്. പിന്നെ ഇതൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വൺ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കാണുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ തേങ്ങ അരപ്പ് ചേർക്കുക. തേങ്ങ അരപ്പെന്ന് പറയുമ്പോൾ ഞാനതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല, വെറും തേങ്ങ മാത്രം വെള്ളം കൂട്ടി അരച്ചതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അപ്പോൾ ഞാനിന്ന് നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള പലഹാരത്തിക്കും ചോറിനും ഒക്കെ ഇതാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് കറിയാക്കി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളല്ലേ. അപ്പം നമുക്ക് ചോറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കറി നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മളിത് തണ്ണിമത്തൻ എടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് ജ്യൂസ് അടിക്കാന്ന് വെച്ചു. നാരങ്ങ വെള്ളത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് ജ്യൂസും കൂടെ ആവാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം തണ്ണിമത്തനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള വത്തക്കെല്ലാം കൂടെ വെട്ടിക്കൂട്ടി ജാറിനകത്തിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പാൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പാലും പഞ്ചസാരയും കൂടെ ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. അത്യാവശ്യം മധുരമുള്ളൊരു വത്തക്ക ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര മാത്രമേ ഇവിടെ ചേർക്കുന്നുള്ളേ. അങ്ങനെ അതും കൂടെ അടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഇനി വേണമെങ്കിൽ അടിക്കാം, ഞാൻ ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അടിച്ചെടുത്തിട്ടപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാല് വേണമെന്നൊന്നുമില്ല, പക്ഷേ പാല് ചേർത്ത് എനിക്കൊന്നും കൂടി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതേ ഒരു പക്കോട ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അങ്ങനെ ചോപ്പറുള്ളവരാണെന്നുണ്ടെങ്കിൽ ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി നൈസായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ അരിഞ്ഞെടുക്കുന്നതിനെക്കാട്ടിലൊക്കെ നൈസായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു സവാള വെച്ചിട്ട് ഉണ്ടാക്കുന്നുള്ളത്.
നമ്മളൊരു രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അവർക്ക് നമുക്ക് കഴിക്കാൻ ഇത് മാക്സിമം ആണ്. അപ്പോൾ അങ്ങനെ ഒറ്റ സവാള മാത്രം ചേർത്തെടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കുറച്ച് മല്ലിച്ചപ്പും കൂടെ ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കടലമാവാണ്. ഞാനിവിടെ ഒരു അര കപ്പോളം കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞു. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുമ്പോഴുള്ളൊരു കൺസിസ്റ്റൻസിയാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് കേട്ടോ. അപ്പം ഇതിലൊക്കെ ചേർത്തെടുക്കുമ്പം കടലപ്പൊടി കൂടുതലായിട്ട് എടുക്കാൻ ശ്രമിക്കാം. അതെന്ന് വെച്ചിട്ട് ഒരുപാട് കടലപ്പൊടി ചേർത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ടെക്സ്ചറൊന്നും വ്യത്യാസപ്പെടാൻ പാടില്ല. അപ്പോൾ കുറച്ച് ഉപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഞാൻ സാമ്പാർ പൊടി ചേർത്തെടുക്കാറുണ്ട്, അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി സാമ്പാർ പൊടി ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയും ചേർത്തെടുക്കാം. രണ്ടും ഇല്ലെങ്കിലൊരു കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ ഇത് വെള്ളം കൂട്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂട്ടി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ സോഡാപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യാനാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. സോറി, അരച്ചെടുക്കല്ല, നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത്രയും മതി കേട്ടോ. അങ്ങനെ ഇത് പൊരിച്ചെടുക്കാനുള്ള പ്രിപ്പറേഷനിൽ നിൽക്കുമ്പോഴാണ് കാക്കു ഇത് നമുക്ക് സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് മതിയെന്ന് വിചാരിച്ചു, കാരണം നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, പിന്നെ ചെയ്യുവാണല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇത് തന്നെ അത്യാവശ്യത്തിനുണ്ട്. അപ്പം ഇവന് ഇത് നാളത്തേക്ക് എടുത്തേക്കാന്ന് വിചാരിച്ചു ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പം ശ്രദ്ധിക്കേണ്ട, ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് പിറ്റേ ദിവസം ഒക്കെ ചിലപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ഒരു അര സ്പൂണോ ഒരു സ്പൂണോ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ആവശ്യത്തിന് ഞാൻ ഇതിടെ നൂൽപുട്ടാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇങ്ങനെ നൂൽപുട്ട് സിയുവിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നൂൽപുട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ദിവസം പത്തിരി ഉണ്ടാക്കൽ പ്രായോഗികമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്പർ. Okay, bye.